Praise the Lord. എൻ്റെ പേര് Joy Padinjarel. ഞാനിപ്പോൾ താമസിക്കുന്നത് കരിമണ്ണൂർ ഇടവകയാണ്. കരിമണ്ണൂർ സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ചാണ് ഞങ്ങളുടെ ഇടവക. ബഹുമാനപ്പെട്ട സ്റ്റാൻലി പുൽപ്പറ അച്ഛനാണ് ഞങ്ങളുടെ വികാരി അച്ഛൻ. ഇപ്പോൾ കരിമണ്ണൂർ ദേവാലയമായിട്ട് ബന്ധപ്പെട്ടുള്ള prayer ഗ്രൂപ്പിലൊക്കെ ശുശ്രൂഷ ചെയ്യുന്നു. കൂടാതെ വൺ ഡേ ധ്യാനങ്ങളിലൊക്കെ ശുശ്രൂഷയ്ക്കൊക്കെ പോയി പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ഉള്ള ശുശ്രൂഷ മേഖലയിലാണ് ഇപ്പോൾ ഞാൻ ശുശ്രൂഷ ചെയ്യുന്നത്. ഏഴമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിലാണ് എൻ്റെ ശുശ്രൂഷയുടെ തുടക്കം. ഞാൻ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ജപമാലയെക്കുറിച്ച് പറയുമ്പോൾ എത്ര പറഞ്ഞാലും നമുക്ക് മതി വരാത്ത ഒരു കാര്യമാണ് പരിശുദ്ധ അമ്മയും ജപമാല പ്രാർത്ഥനയും. ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബത്തിൽ കുഞ്ഞുനാളിൽ അമ്മ, ഞങ്ങളുടെ അമ്മച്ചി പറഞ്ഞു തരും പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ. ഒരിക്കൽ കുഞ്ഞുനാളിൽ വളരെ ഭയപ്പെട്ട് ഞാൻ ഓടി എന്തോ കണ്ട് പേടിച്ച് അമ്മച്ചിയുടെ അടുത്ത് വന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ച് ശരീരം മൊത്തം വിറച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ അമ്മ പറഞ്ഞ് പേടിക്കണ്ട, എൻ്റെ ശരീരത്തെ തട്ടി എന്നിട്ട് പറഞ്ഞ് പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഹൃദയത്തിലേക്ക് പകർന്നു തന്നതുപോലെയാണ് അന്ന് അമ്മ പറഞ്ഞത്. ഒരു കാരണവശാലും പേടിക്കരുത്. അപ്പോൾ അവിടെ നിന്നിട്ട് മാതാവിനെ വിളിച്ചൊരു മൂന്ന് നന്മ നിറഞ്ഞവരെയും ചൊല്ലിക്കഴിയുമ്പോഴത്തേക്കും മാതാവ് ഈശോയോട് പറഞ്ഞ് ആ ഭയമൊക്കെ മാറ്റി കൊച്ചിനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്ന ആ അമ്മച്ചി എന്നോട് പറഞ്ഞു. അതെൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടത്. അതുപോലെ തന്നെ ജപമാല പ്രാർത്ഥന. അപ്പോൾ ആ അമ്മ പറഞ്ഞ് പഠിപ്പിച്ചത് എന്ത് പ്രതിസന്ധി എന്ത് പ്രശ്നമുണ്ടെങ്കിലും മാതാവിനോട് പറഞ്ഞാൽ മാതാവ് ഈശോയോട് പറഞ്ഞാൽ അത് സാധിച്ചു തരും. അങ്ങനെ അമ്മ കുഞ്ഞുനാളിൽ പറഞ്ഞ് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ദാരിദ്ര്യവും പട്ടിണിയൊക്കെ ആണെങ്കിലും ജപമാല ഇല്ലാതെ പ്രാർത്ഥിക്കാതെ ഭക്ഷണം കഴിക്കില്ല അത്താഴം. അത് ഒരു നിർബന്ധമായിരുന്നു. അപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കണം. അതുപോലെ രാവിലെ വിളിച്ചെഴുന്നേൽപ്പിച്ച് പള്ളിയിൽ വിടും. അപ്പോൾ ഈ കുഞ്ഞുനാളിൽ പകർന്നു കിട്ടിയ ഈ ദൈവാനുഭവം പ്രാർത്ഥനയും ജപമാലയെല്ലാം എൻ്റെ ഹൃദയത്തിൽ അതങ്ങനെ ഒളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. പിന്നീട് തിരിച്ചറിവായപ്പോൾ അതെല്ലാം എന്നിൽ നിന്ന് വിട്ടുപോയി.
ഞാൻ അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. മൂത്ത മോൻ ഉണ്ടാവുന്ന സമയത്ത് ആ പ്രഷർ കൂടി എൻ്റെ ജീവിത പങ്കാളി കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിൽ അഡ്മിറ്റായി. അപ്പോൾ അവിടെ വളരെ സീരിയസ് ആയിട്ട് എല്ലാവരും അവിടെ നിൽക്കുമ്പോഴാണ് ഞാൻ ലാസ്റ്റാണ് അവിടെ കടന്നു ചെല്ലുന്നത്. അപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു ഡോക്ടർ. ഡോക്ടർ ഡോക്ടർ ഇന്നില്ല, സിസ്റ്റർ മേബിൾ. അപ്പോൾ അവർ പറഞ്ഞു നിനക്കൊരു ഉത്തരവാദിത്വമില്ല, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്ക് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ആ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഇത് ഇങ്ങനെ കൊച്ചിനോ അല്ലെങ്കിൽ അവളെ കിട്ടുമോയെന്ന് ചോദിച്ചു. പറഞ്ഞു മാസം തികയാതെ ഇങ്ങനെ സീരിയസ് ആയതുകൊണ്ട് ഒന്നുകിൽ ഓപ്പറേഷൻ വേണം, ഓപ്പറേഷന് ചെയ്താൽ കുഞ്ഞിനെ കിട്ടുമോ അവളെ കിട്ടുമോ എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല, നോർമൽ പ്രസവത്തിന് സാധ്യത കുറവാണ്. അപ്പോൾ ഞാനങ്ങനെ വളരെ വിഷമിച്ച് ഇറങ്ങി പുറത്തേക്ക് വരുമ്പോൾ ഞാൻ അമ്മച്ചി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അമ്മച്ചിനെ പാസ് ചെയ്ത് ഞാനങ്ങ് പോരുമ്പോൾ എന്നോട് വേറെ ഒന്നും പറഞ്ഞില്ല. എൻ്റെ ചെവിയിൽ അമ്മ പറഞ്ഞു, മോനെ ഈ ആശുപത്രിക്കകത്തൊരു ചാപ്പലുണ്ടടാ എന്ന് പറഞ്ഞു. അത് ഒരു വല്ലാത്തൊരു വേദനയായി. ഞാൻ നേരെ ചാപ്പലിലേക്ക് പോയി. ആ ചാപ്പലിൽ പോയി ആ ക്രൂശിത രൂപത്തിൻ്റെ മുമ്പിൽ ഞാൻ രണ്ട് കരങ്ങളും വിരിച്ച് ഒരുപാട് സമയം നിന്നു. അപ്പം japamala ചൊല്ലുക എന്നതിനേക്കാൾ ഉപരി നന്മ നിറഞ്ഞ മറിയമേ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലി അമ്മ പറഞ്ഞതുപോലെ ഈശോയോടൊന്ന് പറ, അമ്മ ഈശോയോട് പറഞ്ഞ ഒന്ന് രക്ഷപ്പെടുത്തി എനിക്ക് കൊച്ചിനെയും വേണം, എൻ്റെ ജീവിത പങ്കാളിയും വേണം, എൻ്റെ കൊച്ചിനെയും വേണമെന്ന് അങ്ങനെ മാതാവിനോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഒരുപാട് സമയം. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി താഴെ വന്നു. കുറേ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ആ ജിജി പ്രസവിച്ചു, കൊച്ചിന് കുഴപ്പമൊന്നുമില്ല, കൊച്ച് ഇൻക്യുബേറ്ററിലാണ്, ജിജിക്കും കുഴപ്പമില്ല, ജിജി എന്നാണ് എൻ്റെ ജീവിത പങ്കാളിയുടെ പേര്, ജിജിക്കും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആ അന്നത്തെ ആ പ്രാർത്ഥനയിലൂടെ ദൈവം ഇടപെട്ടു. വീണ്ടും ഞാനിങ്ങനെ എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ വന്നു. ഞാനൊരു പ്രത്യേക സാഹചര്യത്തിൽ മരണാസന്ന നിലയിൽ കൂത്താട്ടുകുളം ദേവമാതാ ആശുപത്രിയിൽ മരിച്ചു പോകും എന്നുള്ള ഒരു ഇതിൽ കിടക്കുമ്പോൾ എനിക്ക് ബോധം വീഴുമ്പോൾ എൻ്റെ വലതുവശത്ത് ഒരമ്മയും മകനും ഉണ്ട്. അപ്പോൾ ആ കുഞ്ഞ് എന്നോട് ചോദിച്ചു, എന്നാലും എന്നോടിത് ചെയ്തല്ലോ, തലയിൽ വെള്ളപ്പൂവൊക്കെ ചൂടി ഒരു വെള്ള വസ്ത്രം ധരിച്ചൊരു കുഞ്ഞ്. അപ്പോൾ അമ്മ, ഞാൻ വിചാരിച്ച എൻ്റെ അമ്മയാണെന്നാണ് എൻ്റെ വിചാരം. പക്ഷേ അമ്മ കന്യാസ്ത്രീമാരുടെ ഉടുപ്പാണ് ഇട്ടിരുന്നത്. ഈ അമ്മ എന്നോട് പറഞ്ഞു, മോൻ ഇവിടുന്ന് ഡിസ്ചാർജ് ആകുമ്പോൾ താഴെ ഒരു പള്ളിയുണ്ട്, അവിടെ പോയി കുമ്പസാരിച്ചിട്ട് വേണം ഇവിടുന്ന് പോകാൻ എന്ന് പറഞ്ഞു. ഞങ്ങളവിടുന്ന് ഡിസ്ചാർജ് ആയിട്ട് ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കുഞ്ഞു കൊച്ചുങ്ങളെ നേരെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്കാണ് പോയത്.
അവിടെ ചെന്ന് ഈ രോഗികളെ ഒക്കെ കിടക്കുന്ന ആ ഭാഗത്ത് എനിക്കൊരു പ്രത്യേക സൗകര്യം എനിക്ക് പരിചയമുള്ളൊരു ബ്രദർ ഏർപ്പാടാക്കി തന്നു. അപ്പം ഞാൻ അവിടെ ഈ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പനക്കലച്ഛനൊക്കെ ഒരുപാട് സമയം അവിടെ നിന്ന് ക്ലാസ് എടുക്കും. ആരാധനയ്ക്ക് ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെ ആരാധന. അത് കണ്ടമാനം ജനങ്ങളുണ്ട്. ഞാൻ അവിടെ ഈ രോഗികളുടെ കൂടെ നിൽക്കണ കിടക്കണം, ഞാൻ എഴുന്നേറ്റ് നിന്ന് രണ്ട് കരങ്ങൾ ഉയർത്തി ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഈ വലത് ചെവിയിലൊരു ചെറിയ ഒരു സംസാരം, ഈ ദുഷിച്ച തലമുറ അടയാളം അന്വേഷിക്കുന്നു എന്ന് ഒരു സംഭാഷണം ഞാൻ കേട്ടു. വീണ്ടും ഞാൻ പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം കാണണം. അപ്പോൾ ആ സംഭാ ആ സംഭാഷണം നീ നിനക്ക് ചുറ്റും നോക്കാൻ പറഞ്ഞു. ആ ചുറ്റും നോക്കുമ്പോൾ എല്ലാവരും കിടപ്പ് രോഗികളാണ്, കിടക്കുന്നവരാണ്, എണിച്ചിരിക്കുന്നവർ. പക്ഷേ എഴുന്നേറ്റ് നിൽക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്തുതിച്ച സമയത്ത് പനക്കലച്ഛൻ അവിടെ നിന്നിട്ട് പറഞ്ഞു, ജോയിയെ കർത്താവ് തൊടുന്നു എന്ന് പറഞ്ഞു. ആ അച്ഛൻ കൈയെടുത്ത സമയം എൻ്റെ ശിരസിൽ എന്തോ ഒരു വലിയ ഒരു ഐസ്ക്രീം പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും വന്നിട്ട് രണ്ട് സൈഡിലേക്ക് അതിങ്ങനെ അലുത്തിറങ്ങി ഇറങ്ങി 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 ഞാൻ എൻ്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. എൻ്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങിയപ്പോൾ പെരുവിരൽ വരെ ഞാൻ നിന്ന് വിറയ്ക്കുക. ഒരു എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന ഒരു പരമാനന്ദം, എൻ്റെ മനസ്സിനകത്ത് എൻ്റെ ഉള്ളിലുണ്ടായ സകല ഭാരവും ആ സമയത്ത് എന്നെ വിട്ടു പോയിട്ട് എൻ്റെ ശരീരത്തിൻ്റെ ഭാരം കുറഞ്ഞു. പിന്നെ ഞാൻ കാണുന്നത് ഈ നമ്മൾ ടി വി സിനിമയൊക്കെ കാണുന്നത് പോലെ ഓരോ വിഷ്വല് എനിക്ക് കാണിച്ചു തരിക. ഞാൻ കുഞ്ഞുനാളിലെ പുഴയിൽ പോയി അവിടെ നിന്ന് തന്നെ എടുത്ത് കരക്കിട്ടു. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ, വണ്ടി അപകടത്തിൽ നിന്ന് ഒരാൾ മരിച്ചുപോയ ആ അപകടത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടത് കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിൻ്റെ കൂടെ എന്നും ഉണ്ടായിരുന്നു, എൻ്റെ കരങ്ങളിലാണ് ഞാൻ നിന്നെ കൊണ്ട് നടന്നത് എന്നൊക്കെ എന്നോട് പറയാ ഈശോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കൗൺസിലിങ്ങിനായിട്ട് പോകുന്ന സമയത്ത് എന്നെ കൊണ്ടുപോകുന്ന ആളോട് ഞാൻ പറഞ്ഞു, എനിക്ക് നല്ല ഒരു കൗൺസിലർ വേണം, ഇതിനു മുമ്പ് ധ്യാനം കൂടിയിട്ടുള്ളതാണ്, എനിക്ക് നല്ലൊരു കൗൺസിലർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നെ കൊണ്ടുപോയിട്ട് ഒരു വണ്ണമുള്ള ഒരു സഹോദരിയുടെ അടുത്ത് കൊണ്ട് നിർത്തി. അപ്പോൾ അന്ന് ഈ ഇരുമ്പിൻ്റെ കസേരയാണ്. ഞാൻ ആ കസേരയിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഈ സഹോദരി പറഞ്ഞു, മോനിവിടെ ഇരിക്കുക, ഞാൻ ഇപ്പോൾ വരാട്ടോ എന്ന് വളരെ എളിമയോട് കൂടി എന്നോട് പറഞ്ഞിട്ട് ആ സഹോദരി എഴുന്നേറ്റ് പോയി. ഞാൻ ആ ഇരുമ്പിൻ്റെ കസേരയിൽ ഇങ്ങനെ ഇരുന്ന് എനിക്ക് ഈ കുറേ സമയം ഇരുന്നു, ഒരു അരമണിക്കൂറൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എന്തോ ബുദ്ധിമുട്ട്, ദേഷ്യം പോലെ. പിന്നെ ഞാൻ പെട്ടെന്ന് japamala എടുത്ത് ആ സഹോദരിക്ക് വേണ്ടി ഇങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ സഹോദരിയെ സമർപ്പിച്ച് ജപമാലയ്ക്ക് ചൊല്ലി അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ ആ സഹോദരി വന്ന്. പക്ഷേ അതുവരെ എനിക്ക് അങ്ങനെ ഈ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്. പക്ഷേ എന്നെ എളിമയുടെ തലത്തിലേക്ക് കർത്താവ് കൊണ്ടുപോയതാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അവിടെ ഇരുന്നു. ഈ സഹോദരി ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ ഞാനൊരു ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ ആ ഗുളിക കഴിച്ച് ഞാൻ ഒന്ന് മയങ്ങിപ്പോയി, ക്ഷമിക്കണോട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് എന്നോട് ഒന്നും ചോദിച്ചില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ പോലും മറന്നു കിടന്ന ചില കാര്യങ്ങൾ അവരെന്നെ ഓർമ്മിപ്പിച്ചു. എൻ്റെ അപ്പച്ചനോട് എനിക്കുണ്ടായിരുന്ന ദേഷ്യം, അതുപോലെ പല കാര്യങ്ങളും എന്നെ ഓർമ്മിപ്പിച്ച് എന്നോട് പറഞ്ഞു, മോനെ japamala ചൊല്ലി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ ദൈവം തരുന്നുണ്ട്, അതുകൊണ്ട് japamala മുറുകെ പിടിക്കുക, മാതാവിനോട് മധ്യസ്ഥം വിളിച്ച് നിരന്തരം പ്രാർത്ഥിക്കുക, നിരന്തരം japamala ചൊല്ലി പ്രാർത്ഥിക്കുക, അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കൃപ മാതാവ് തരുന്നുണ്ട്, മാതാവിനെ കൂട്ടുപിടിച്ച് പ്രാർത്ഥിക്കണമെന്ന് ആ സഹോദരി എന്നോട് പറഞ്ഞു. എന്നിട്ട് ആ സഹോദരി പറഞ്ഞു, മാതാവിൻ്റെ സാന്നിധ്യമുള്ള ഒരു സ്ഥാപനത്തിലെ മകൻ ചെന്നപ്പെടും, അതുവരെ എന്തെങ്കിലും വിഷ്വലോ മെസ്സേജോ കിട്ടി ആരോടും പറയണ്ട, ആ പുരോഹിതനിലൂടെ കർത്താവ് മോനെ നയിക്കും എന്ന് പറഞ്ഞു. തൊണ്ണൂറ്റി ഏഴില് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം, അന്ന് മണ്ണത്തൂർ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ ആശുപത്രിയുടെ മുമ്പിൽ വ്യാപാര ഭവൻ ഹാളിൽ ഒരു japamala പ്രാർത്ഥന കേട്ടു. അതിൻ്റെ ആ prayer ഗ്രൂപ്പ് ഞാൻ പോയി അന്വേഷിച്ചത് ആരാ എന്താ, catholic സഭയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ പള്ളിക്കുന്നേൽ അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ഒരു prayer ഗ്രൂപ്പാണ്. താബോർ മരിയൻ പ്രാർത്ഥനാ കൂട്ടായ്മ എന്നാണ് അവർ അതിന് പേരിട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ലീഡർ ഒരു മെല്ലിച്ചിട്ടൊരു മനുഷ്യൻ, പാലക്കാട്ടുകാരനാണ്, ജോൺസൺ രാധാകൃഷ്ണൻ. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അഗസ്റ്റിൻ അച്ഛനാണ് ഞങ്ങളുടെ നേതൃത്വം, ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പാലക്കാട്ടുകാരനാണ്, അദ്ദേഹം മാമോദിസ സ്വീകരിച്ചു വന്ന ആളാണ്. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി, ഇങ്ങനെ നമ്മൾ പാരമ്പര്യമൊക്കെ പറഞ്ഞ് പാരമ്പര്യ ക്രിസ്ത്യാനിയാണെന്നും പറഞ്ഞ് ദുരഭിമാനിച്ച് നടക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് ക്രിസ്ത്യാനിയാണല്ലോ എന്ന് തോന്നിപ്പോയി. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ കർത്താവിന് വേണ്ടി വേല ചെയ്യാൻ എവിടെ എപ്പോൾ ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ നിങ്ങളോടൊപ്പം വരാം എന്നൊരു വാക്ക് കൊടുത്തു. അങ്ങനെ അതിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം പോകുന്നിടത്തൊക്കെ ഞാൻ പോവും. അങ്ങനെ ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ വന്നു. എൻ്റെ ഞാൻ പോലും അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ താബോർ ധ്യാന കേന്ദ്രത്തിൽ എത്തിപ്പെടുമായിരുന്നു. അങ്ങനെ എത്തിപ്പെടുമ്പോഴാണ് മാതാവിൻ്റെ ആ ഒരു പ്രത്യേകത എനിക്ക് അവിടെ വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കും. അതിലുപരി അച്ഛൻ്റെ മുറിയിലിരുന്ന് അച്ഛനോട് കുറേ സമയമൊക്കെ സംസാരിക്കാൻ വലിയ ഇഷ്ടമാണ്. അങ്ങനെ അച്ഛൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഞാൻ അറിയാതെ തന്നെ അച്ഛൻ ആ സഹോദരനോട് പറഞ്ഞ അടുത്ത ധ്യാനത്തിൽ, അപ്പോൾ നാളുകൾ കഴിഞ്ഞതിന് ശേഷമാണ്, ഞാൻ എല്ലാ ദിവസവും തന്നെ വരും, സമയം കിട്ടുമ്പോഴൊക്കെ വരും. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം അച്ഛൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് ധ്യാനം തുടങ്ങുമ്പോൾ എൻ്റെ ജീവിതാനുഭവ സാക്ഷ്യത്തിലൂടെ ഒരു ക്ലാസ് അച്ഛൻ അവിടെ എന്നോട് എടുക്കാൻ പറഞ്ഞു. പിന്നീട് അച്ഛൻ്റെ അടുത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയുമ്പോൾ എൻ്റെ ധാരണ അച്ഛൻ്റെ അടുത്ത് ചെന്ന് ഞാൻ പറയും, ഇപ്പം തന്നെ അച്ഛനത് കൈവച്ച് പ്രാർത്ഥിച്ച് ശരിയാക്കും. പക്ഷേ അച്ഛൻ ചോദിക്കും, മാതാവിനോട് പറഞ്ഞോ?
അത് ഒരു പിതൃതുല്യമായ ഒരു സ്നേഹത്തോടു കൂടിയാണ് ചോദിക്കുന്നത്. മാതാവിനോട് പറഞ്ഞോ? ഇല്ല അച്ഛാ. മാതാവിനോട് ചെന്ന് പറയട്ടോ, മാതാവ് അതൊക്കെ നടത്തിത്തരും. അങ്ങനെ മാതാവിൻ്റെ അടുത്തിരുന്ന് ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. എനിക്ക് എന്തെൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ആവശ്യപ്പെട്ട് വന്നിട്ടുണ്ടോ ആ സമയത്തെല്ലാം ഞാൻ ജപമാല കയ്യിലെടുത്ത് മാതാവിൻ്റെ അടുക്കൽ മാതാവിനോട് ശക്തമായിട്ട് പറയും, അമ്മേ മാതാവേ, നല്ല അമ്മേ, ഈശോയുടെ അമ്മേ, ഏഴുമുട്ടത്തമ്മേ, താബോർനാഥേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആ പ്രാർത്ഥന കേൾക്കും. അന്ന് അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയുമ്പോൾ അന്ന് ഒരു സിസ്റ്റർ എന്നോട് പറഞ്ഞു, ആ മാതാവ് ജോയിച്ചേട്ടൻ്റെ അല്ലേ, മാതാവ് ജോയിച്ചേട്ടൻ എന്ന് പറഞ്ഞാലും മാതാവ് സാധിച്ചു തരും, പിന്നെ ഞങ്ങളോട് എന്തിനാ പ്രാർത്ഥന സഹായം ചോദിക്കണമെന്ന് തമാശനായിട്ട് പറയും. കാരണം അത്രമാത്രം തീഷ്ണത പ്രാർത്ഥിക്കാനായിട്ട്, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ അവിടെ നിന്ന് എനിക്ക് കൂടുതൽ ലഭിച്ചത്. അപ്പോൾ അവിടെ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരിക്കലും ആ സഹോദരൻ അപ്പം ധ്യാനം കഴിഞ്ഞ് പോകാൻ നേരത്തെ എന്നോട് പറഞ്ഞു, ഈ ഭക്ഷണം കഴിച്ചിട്ട് രാത്രി ഒരു ജപമാല കൂടെ ചൊല്ലിയിട്ട് പോവല്ലേ ബ്രദറെ എന്ന് ചോദിച്ചു. എനിക്ക് ജപമാല എല്ലാവരും ഒരുപാട് ഇഷ്ടമുള്ള ഞാൻ എന്തോ ഒരു ചെറിയ കുശുമ്പ് തോന്നിയിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പോകാൻ ഇച്ചിരി തിരക്കുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പോയി. അപ്പം ഞാൻ കൂത്താട്ടുകുളത്തിന് ഇവിടെ നിന്ന് ഇരുപത് കിലോമീറ്റർ ഉണ്ട് ഈ താബോറിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ മുകളിലുണ്ട്. എൻ്റെ bible ഞാനൊരു പ്ലാസ്റ്റിക് കവറിലിട്ട് ബൈക്കിൻ്റെ ഹാൻഡിൽ തൂക്കിയിട്ടു. എനിക്ക് അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ പോയത്. പക്ഷേ ആ തൊടുപുഴ ന്യൂമാൻ കോളേജിൻ്റെ അവിടെ ചെന്നപ്പോൾ ബൈക്കൊരു ഗട്ടറിൽ ചാടി. എന്താ സംഭവിച്ചതെന്ന് ഞാൻ അറിഞ്ഞില്ല. പക്ഷേ കൂത്താട്ടുകുളത്ത് എത്താറായപ്പോഴാണ് ഞാൻ നോക്കിയത്, ഹാൻഡിലേൽ ബൈബിളില്ല. ഞാൻ സങ്കടം വന്നു, ഞാൻ ശരിക്കും കരഞ്ഞു രാത്രി. ഞാൻ തിരിച്ചു വന്നു. തിരിച്ച് ഓരോ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ചുവട്ടും നോക്കി നോക്കി വരുമ്പോൾ അവിടെ ആ നിർമ്മല കോളേജിൻ്റെ പരിസരത്ത് ആ ഗട്ടറിൽ ഈ bible വീണിട്ട് ഇങ്ങനെ നേരെ പൊങ്ങി നിൽക്കുക. ഞാനതെടുത്ത് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇനി ഞാനിങ്ങനെ ജപമാല ചെല്ലാതെ അനുസരണക്കേട് കാണിക്കില്ല എന്ന് പറഞ്ഞ മാതാവിനോട് മാപ്പ് ചോദിച്ചു. ഒരു പക്ഷേ അത് വലിയ സീരിയസ് ആയിട്ട് തോന്നില്ല, പക്ഷേ എനിക്കത് വലിയ സങ്കടമായി. ജപമാല പ്രാർത്ഥനയിലൂടെയുള്ള എൻ്റെ അനുഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ ഈ ശുശ്രൂഷയ്ക്കൊക്കെ പോകുമ്പോൾ ബൈക്കിലാണ് എല്ലായിടത്തും തന്നെ പോകുന്നത്. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജപമാല തുടങ്ങുമായി. അപ്പോൾ ഈ ദൂരദേശത്തേക്കൊക്കെ പോകുമ്പോൾ ഹൈ റേഞ്ചിലേക്കൊക്കെ ആണെങ്കിൽ ജപമാല ചൊല്ലി പാട്ടൊക്കെ പാടി ആരാധന നയിച്ചങ്ങ് പോകും. ഒരിക്കൽ ഒരു ശുശ്രൂഷ കഴിഞ്ഞ് വരുമ്പോൾ പെട്ടെന്ന് അവർ ജപമാല പ്രാർത്ഥ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഞാൻ വരുന്നത്. ഈ പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ ഒരു വലിയ സംരക്ഷണം അനുഭവപ്പെടും. മാതാവ് ഇങ്ങനെ ആ ആ മേലങ്കി കൊണ്ടിങ്ങനെ കവർ ചെയ്ത് പിടിച്ചിരിക്കുന്നതായിട്ടുള്ള അനുഭവം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
പെട്ടെന്ന് ഈ ബൈക്കിൻ്റെ രണ്ട് ബ്രേക്ക് സഡനായിട്ട് പിടിച്ച് അങ്ങ് നിർത്തി. അതായത് ആരോ പ്രേരിപ്പിച്ചതുപോലെ ഞാൻ പിടിച്ച് അങ്ങ് നിർത്തി. ഇരുട്ടായി തുടങ്ങിയ സമയം. അപ്പോൾ എനിക്ക് വൈകുന്നേരം ഡ്യൂട്ടിക്ക് പോകാനുള്ള ഈ ബൈക്ക് നിൽക്കുകയും ബൈക്കിൻ്റെ മുമ്പിലേക്ക് റോഡിൻ്റെ വലതുവശത്ത് നിന്നൊരു കേട് പിടിച്ച ഒരു തെങ്ങ് മറിഞ്ഞ് വട്ടം അങ്ങോട്ട് വീണു. വട്ടം വീണിട്ട് ഇത് ഒടിഞ്ഞ് രണ്ടായിട്ട് അങ്ങ് പോയി. ഞാൻ കടന്നു പോരുകയും ചെയ്തു. പക്ഷേ പിന്നീട് ഞാൻ ഡ്യൂട്ടിയിൽ അവിടെ ആശുപത്രിയിൽ വന്നിരിക്കുമ്പോഴാണ് അതിനെക്കുറിച്ച് ചിന്തിച്ചത്. ഒരു നിമിഷം മതി, ഞാൻ ഒന്നും കൂടെ മുമ്പോട്ടായാൽ ആ തെങ്ങ് എൻ്റെ ദേഹത്ത് വീഴും. അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് ജപമാലയുടെ ശക്തി. ജപമാല നമ്മൾ എത്രമാത്രം പ്രാർത്ഥിക്കുന്നുവോ അത്രമാത്രം നമ്മുടെ കൂടെ മാതാവുണ്ട്. അതുകൂടാതെ കാവൽ ദൂതന്മാർ നമ്മളെ കാത്തു പരിപാലിക്കുന്നൊരവസ്ഥയുടെ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഒരിക്കൽ രാത്രി ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഞാൻ bible വായിച്ച് മേശ ഡ്രോ ഇങ്ങനെ വലിച്ചു വെച്ച് bible വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഡോറ് പുറകുവശത്ത് ഒരു ജനൽ അടയ്ക്കാനായിട്ട് ശക്തമായൊരു പ്രേരണ. അത് രണ്ട് മൂന്ന് പ്രാവശ്യം പ്രേരണ കിട്ടിയപ്പോൾ രാത്രി പതിനൊന്ന് മണിയായി. ഞാൻ പോയി ആ ജനൽ അടയ്ക്കുകയും എൻ്റെ മുകളിൽ കറങ്ങിക്കൊണ്ടിരുന്ന പഴയ സീലിംഗ് ഫാനാണ്, പത്ത് മുപ്പത് കിലോ തൂക്കം കാണുമെന്ന് എനിക്ക് തോന്നുന്നു, അത് പടക്കം പൊട്ടണ പോലെ മേശപ്പുറത്തേക്ക് വീണു. ഞാനിങ്ങനെ കുനിഞ്ഞിരുന്ന് ഈ bible വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ എൻ്റെ പെടലിക്ക് വീഴും. അപ്പോൾ ഇതെല്ലാം നമുക്ക് പ്രാർത്ഥനയിലൂടെ ദൈവം നമ്മെ കാത്തു പരിപാലിക്കുന്ന, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ നമ്മെ കൊണ്ട് നടക്കുന്ന ചില അവസ്ഥകളുണ്ട്. അമ്മയോട് എന്ത് ചോദിച്ചാലും അതിന് അവധി വെച്ചിട്ടില്ല അമ്മ. ചിലപ്പോൾ എൻ്റെ സമയത്തിനും എൻ്റെ സൗകര്യത്തിനും ചിലപ്പോൾ സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ മാതാവിനോട് ചോദിച്ച ഒരു കാര്യവും ഞങ്ങൾക്ക് സാധിച്ചു തരാതിരുന്നിട്ടില്ല. ഞങ്ങളുടെ കുടുംബപരമായിട്ടുള്ള ആവശ്യങ്ങൾ, ഓരോ ആവശ്യങ്ങളും പല വിധത്തിലുള്ളതായ അപകടഘട്ടങ്ങളിൽ നിന്ന്, ഒരിക്കൽ ഡിവൈനിൽ നിന്ന് രാത്രി പോരുമ്പോൾ റോഡ് സൈഡിൽ ബൈക്ക് പാർക്ക് ചെയ്ത മഴയത്ത് ആ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് ഞാൻ കാലെടുത്ത് വെച്ചത് വലിയ അഗാധമായൊരു കുഴിയിലേക്കാണ്. ഒരു നിമിഷം മതി, ആ ബൈക്ക് ഞാനും കൂടെ പോകുന്നെങ്കിൽ ഞാൻ പെട്ടുപോകും. ബൈക്ക് ഇടിച്ച് തെറിപ്പിച്ച് റോട്ടിൽ വീണിട്ടുണ്ട്, ഒരു പരിക്കും പറ്റിയിട്ടില്ല. ഇവിടെ എല്ലാം അത്ഭുതകരമായിട്ട് തമ്പുരാൻ ഞങ്ങളെ എന്നെ കാത്തു പരിപാലിച്ചു. ഈ യാത്രയിലായാലും എവിടെയായാലും ഞാൻ ചെല്ലുന്ന സ്ഥലവും ആ ശുശ്രൂഷയും എല്ലാം സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ജപമാല ഓരോ രഹസ്യങ്ങളും ശക്തമായി ചൊല്ലിക്കൊണ്ടിരിക്കും. എൻ്റെ അവസ്ഥ പോലെ തന്നെ, എനിക്ക് സാധിച്ചു തരുന്നത് പോലെ തന്നെ മറ്റുള്ളവർ എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുമ്പോൾ ഞാനത് എഴുതി വെച്ച് അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും അവരുടെ കാര്യങ്ങളിൽ വീടില്ലാത്തവരുടെ വീ അവർക്ക് വീട്, ജോലിക്ക് വേണ്ടി പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ളവർക്ക് ജോലി, ഇതെല്ലാം നിരന്തരമായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ഒഴിവാവുകയല്ല ചെയ്യുന്നത്. അവരുടെ പേരെഴുതി വെച്ച് അടുത്തുള്ള ദേവാലയങ്ങളിൽ നിത്യാരാധന ചാപ്പലുകളിൽ പോയിരുന്ന് അത് കൃത്യമായിട്ട് പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഫലം, അതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യാറുണ്ട്.
പിന്നീട് വരുന്നത് എൻ്റെ മൂത്ത മോളുടെ വിവാഹ സമയത്ത് ഒരുപാട് സാമ്പത്തികമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ജപമാല ചൊല്ലി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂത്താട്ടുകുളം തിരുക്കുടുംബ ദേവാലയം, ആ ദേവാലയത്തിൽ ആ തിരുക്കുടുംബത്തിൻ്റെ മുമ്പിലേക്ക് ഞാൻ കസേര നീക്കിയിട്ട് ജപമാല കയ്യിൽ പെടുത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഈ തിരുക്കുടുംബം രൂപാന്തരപ്പെട്ടു. ആ കൂട്, ആ രൂപക്കൂട്, ആ ഈശോ മറിയം യൗസേപ്പ്, ആ രൂപക്കൂട് ഒരു ചെറിയ ഓലമേഞ്ഞ വീടായിട്ട് മാറി. ആ വീടിൻ്റെ മുറ്റത്ത് ഓടിക്കളിക്കുന്ന ഉണ്ണി, അപ്പുറത്ത് പണിയുന്ന യൗസേപ്പ് പിതാവ്, വീടിനകത്തുനിന്ന് മാതാവ് ഇറങ്ങി വന്നു. എൻ്റെ നേരെ നോക്കി ഒന്ന് ചിരിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ മോളുടെ കല്യാണ ആവശ്യമൊക്കെ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നത്. അമ്മ പറഞ്ഞു, സാരമില്ല, അതൊക്കെ ഭംഗിയായിട്ട് നടക്കും. എനിക്ക് സന്തോഷമായി. ഞാൻ അന്ന് ഈ താബോർ ധ്യാന കേന്ദ്രത്തിൽ വന്ന ജോർജ് അച്ഛൻ കണ്ടു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അച്ഛൻ്റെ മുമ്പിൽ മുട്ടുകുത്തി. ഞാൻ പറഞ്ഞു, അച്ഛാ, അച്ഛനൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, എല്ലാ കാര്യവും തമ്പുരാൻ ക്രമീകരിക്കും. അങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റു. ആ മാതാവിൻ്റെ സന്നിധിയിൽ ചെന്ന് മാതാവിനോട് കാര്യം പറഞ്ഞു. ഇന്നും ഞാൻ മാതാവിനോട് പറയുന്ന കാര്യങ്ങൾ, ഞാനിവിടെ വീട്ടിലിരുന്നാണെങ്കിലും എവിടെ ഇരുന്നാണെങ്കിലും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മേ, മാതാവേ, നല്ല അമ്മേ, ഈശോയുടെ അമ്മേ, ഏഴുമുട്ടത്തമ്മേ, താബോർനാഥേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്. അതുപോലെ ജപമാലയുടെ ഓരോ രഹസ്യങ്ങൾ ഓരോ മക്കൾക്ക് വേണ്ടി, ഓരോ വ്യക്തികൾക്ക് വേണ്ടി ആ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എന്നിലേക്കൊരു ശക്തി കടന്നു വരുന്നൊരനുഭവം. ആ മകളുടെ വിവാഹം ഭംഗിയായിട്ട് മാതാവ് നടത്തി തന്നു, ഒരു കുറവും കൂടാതെ. ഇളയ മകളുടെ ആദ്യ കുർബാന സമയത്ത് ആ മകള് പറഞ്ഞ ഒരു ഡിമാൻഡ്, അപ്പച്ചൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ ഒരു മൂന്ന് കൂട്ടുകാരികളെ വിളിക്കും, അവർക്ക് ബിസ്ക്കറ്റും ചായയും കൊടുത്താൽ മതി, എന്നായാലും ഞാൻ അവരെ വിളിക്കും എന്ന മോള്, ആ കുഞ്ഞ് എന്നോട് പറഞ്ഞു ആദ്യ കുർബാന സമയത്ത്. എനിക്ക് സങ്കടം തോന്നി. അത് ഭംഗിയായിട്ട് നടത്തണം, പക്ഷേ അതിനുള്ള സാമ്പത്തികമില്ല. മോൻ ഞങ്ങൾ ഏഴുമുട്ടത്ത് വന്ന് പോകുമ്പോൾ ഈ കൊച്ച് ഈ മാതാവിൻ്റെ മുമ്പിൽ വന്ന് ആ രൂപത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഡിസോർഡറായി കിടക്കുന്ന പൂക്കളൊക്കെ ചേർത്ത് വയ്ക്കും. പിന്നെ കെട്ടുപോയ തിരികൾ കത്തിക്കും, മെഴുതിരി കത്തിക്കും. എന്നിട്ട് ഒരു സ്റ്റെപ്പ് പുള്ളിക്കാരി പുറകോട്ട് മാറിയിട്ട് എലിക്ക് കൈയും കൊടുത്ത് മാതാവിൻ്റെ നേരെ നോക്കി ഒരു നിപ്പുണ്ട്. ആ നിൽക്കുന്ന സമയത്ത് ഞാൻ പുറകിൽ നിന്ന് എൻ്റെ കണ്ണ് നിറഞ്ഞ് ഒഴുകി. ഞാൻ മാതാവിനോട് പറഞ്ഞു, കൊച്ചിൻ്റെ ആദ്യ കുർബാന ഒന്ന് ഭംഗിയായിട്ട് നടത്തി തന്നോട്ടോ മാതാവേ എന്ന് പറഞ്ഞ്. അങ്ങനെ ആ പിറ്റേ ശനിയാഴ്ച ആ കൊച്ച് പ്രതീക്ഷിച്ച ബിസ്ക്കറ്റും ചായയൊന്നുമല്ല, മട്ടൺ സ്റ്റൂവും പാലപ്പവും രാവിലെ, അതുപോലെ ഞങ്ങളുടെ റിലേറ്റീവ്സ് എല്ലാം കൂടെ ഒരു പത്ത് എഴുപത് പേര് പങ്കെടുത്ത് നന്നായിട്ട് ആ കാര്യങ്ങൾ നടത്തി. ഉച്ചയ്ക്ക് ഫ്രൈഡ് റൈസും ചിക്കനും. ഇപ്പം ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് വേണ്ട വിധം മാതാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ജപമാല കയ്യിലുണ്ടോ, മാതാവ് കൂടെയുണ്ട്. എൻ്റെ ഒരു വിശ്വാസമാണ്, എൻ്റെ ജീവിതത്തിലുള്ള അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ ജപമാല കയ്യിലെടുത്തപ്പോഴൊക്കെ എൻ്റെ കൂടെ നിന്ന മാതാവ്, ഞാൻ ജപമാല താഴെ വയ്ക്കുമ്പോൾ അകന്നു നിന്നതായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്.
മുപ്പത്തിമൂന്ന് വർഷക്കാലം വാടക വീടുകളിൽ മാറി മാറി താമസിച്ച ഞങ്ങൾ ഒരു വീടിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. എന്നോടുള്ള സ്നേഹം കൊണ്ട് പല ശുശ്രൂഷകരും, ആ നല്ലൊരു സുഹൃത്താണ് ഉഴവൂരുള്ളൊരു ഫ്രാൻസിസ് ചേട്ടൻ, അരീക്കരയുള്ളൊരു ബിജു, അവർ മുഖാന്തരം പല സ്ഥലത്തും വീട് കൊണ്ടുപോയി കാണിച്ചു തന്നു, വീട് സ്ഥലം. പക്ഷെ ഞാനതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. എന്നാൽ തമ്പുരാൻ തക്ക സമയത്ത് ഇവിടെ ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിൻ്റെ പരിസരത്ത് മനോഹരമായൊരു ഭവനം ഞങ്ങൾക്ക് ഒരുക്കി തന്നു. ഈ ഭവനത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ ഓരോ ജപമാലയിൽ ഓരോ ആവശ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ആവശ്യങ്ങളെല്ലാം മാതാവ് നിറവേറ്റി തന്നുകൊണ്ടിരുന്നു. ഈ പണി നടക്കുമ്പോൾ ഈ ഞാൻ താബോറിൽ ചാപ്പലിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ കൂത്താട്ടുകുളത്ത് ഞങ്ങൾ താമസിക്കുന്നു, അവിടുന്ന് ഈ വീടിൻ്റെ പണി നടക്കുന്നിടത്ത് വരും, ഇതെല്ലാം നോക്കും. എന്നിട്ട് താബോറിൽ മാതാവിൻ്റെ അടുത്ത് പോയിരിക്കും, കാര്യങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കും, പണിക്കാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും, ഞങ്ങളുടെ ആവശ്യങ്ങൾ, അവശ്യ വസ്തുക്കൾ, കാലാവസ്ഥ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. കൊറോണയുടെ സമയത്താണ് പണി നടക്കുന്നത്. ഒരു ദിവസം പോലും ആ ആ അസുഖം മൂലം പണി മുടങ്ങിയിട്ടില്ല. ഭംഗിയായിട്ട് പണികളെല്ലാം ക്രമീകരിച്ച് ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തന്നു. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ മോൾക്ക്, ഇളയ മോൾക്ക് ഒരു വിവാഹം നടക്കണം. മോൾക്ക് താല്പര്യമില്ല, എങ്കിലും ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ ധാരണ ഇരുന്നത് ഈ വീട്ടിൽ ഞങ്ങൾ താമസം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ആറ് മാസത്തിനുള്ളിൽ ഞാൻ മരിച്ചു പോകും എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിലേക്ക് വന്നു. അതിനുള്ളിൽ കൊച്ചിൻ്റെ വിവാഹം നടക്കും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊച്ചിന് താല്പര്യമില്ല എങ്കിൽ പോലും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിഷ്വൽ, ഒരു നല്ലൊരു രൂപം, ഒരു താടിയുള്ള ചെറുപ്പക്കാരനെ കാണിച്ചു തന്നു. അങ്ങനെ അതിൻ്റെ ദിവസങ്ങൾ ഞങ്ങളിവിടെ താമസം തുടങ്ങിയതിന് ശേഷം കൊച്ചിനെ കാണാനായിട്ട് ആ ചെറുപ്പക്കാരൻ വന്നു. അങ്ങനെ വന്നു, ആ ഇഷ്ടപ്പെട്ടു. അങ്ങനെ വിവാഹം വേണ്ട അല്ലെങ്കിൽ താല്പര്യമില്ലാതിരുന്ന കൊച്ചിനും ആ വന്ന ചെറുപ്പക്കാരനും ഇഷ്ടപ്പെട്ടു. ആ വിവാഹം ഭംഗിയായിട്ട് ഇതുപോലെ തന്നെ പ്രാർത്ഥിച്ചു. വലിയ ആർഭാടമൊന്നുമില്ല എങ്കിൽ പോലും പ്രതികൂല കാലാവസ്ഥ, മഴ, ആ സാഹചര്യത്തിൽ ഭംഗിയായിട്ട് ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ മാതാവ് ഇടപെട്ട്, കാനായിലെ കല്യാണ വീട്ടിൽ അമ്മ ഇടപെട്ടതുപോലെ ഞങ്ങളുടെ ആ ആവശ്യങ്ങളിൽ ഇടപെട്ട് ആ വിവാഹം ഭംഗിയായിട്ട് അമ്മ അത് നടത്തി തന്നു. ഞാൻ വിചാരിച്ചതുപോലെ ആറുമാസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഹാർട്ടിനൊരു പ്രശ്നം വന്നു. ഒരു മരി മരിച്ചു പോകും എന്ന് വിചാരിച്ച് പിള്ളേരൊക്കെ പേടിച്ചു പോയി. പക്ഷേ ഒരു ആൻജിയോപ്ലാസ്റ്റിലൂടെ മാതാവ് രക്ഷപ്പെടുത്തി. ആ കിടക്കുമ്പോഴും ആ കട്ടിലേ കിടക്കുമ്പോഴും ഞാൻ പറയും, ഈ japamala എൻ്റെ കയ്യിലുണ്ടാവും. ഈ japamala കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കൽ മൂത്ത മോളെ പ്രസവത്തിന് കോലഞ്ചേരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുക. ഞാനൊന്ന് കട്ടപ്പന പരപ്പ് ധ്യാന കേന്ദ്രത്തിലൊരു ശുശ്രൂഷയ്ക്ക് പോയിരിക്കുക. അപ്പം രാത്രി വിളിച്ച് വിവരം അറിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് വന്ന് ഞാൻ നേരെ കോലഞ്ചേരി ആശുപത്രിയിൽ ചെന്നു. ഇവളെ പേടിച്ച് ആ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അവളെ കൊണ്ടുപോകുന്ന സമയത്താണ് എന്നെ കാണുന്നത്. ഞാൻ ഈ ജപമാല പൊക്കി പിടിച്ചിട്ട് പറഞ്ഞ് ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ആ മോള് പിന്നീട് പറഞ്ഞു, അപ്പച്ചനെ അന്നേരം കണ്ടപ്പോഴാണ് എനിക്കൊരു ധൈര്യം കിട്ടിയത്. ഈ ധൈര്യം പകർന്നു കൊടുക്കാൻ സാധിച്ചത് പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ട്. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മ നിറവേറ്റി തന്നുകൊണ്ടിരിക്കുകയാണ്. അനുനിമിഷം ഓരോ സമയവും ഞങ്ങളുടെ ജീവിതത്തിൽ. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഞാനും എൻ്റെ ഭാര്യയും ബൈക്കിൽ നിന്ന് വീണു. ഞങ്ങൾ രണ്ടുപേരും തലയടിച്ചാണ് വീണത്. വലിയ മാരകമായൊരു അപകടം സംഭവിക്കാം. താബോറിൻ്റെ പരിസരത്താണ് ഞങ്ങൾ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് വലതുവശത്തേക്ക് വണ്ടി മറിഞ്ഞു. പക്ഷേ അതിൻ്റെ ആ ഫുഡ് റെസ്റ്റ് എൻ്റെ കാലിൽ ജാമായി. എനിക്ക് എൻ്റെ കാലിന് പരിക്കേറ്റ് ഞാൻ വിശ്രമം എടുക്കേണ്ടി വന്നു. എൻ്റെ ജീവിത പങ്കാളി തലയടിച്ച് വീണു. തലയ്ക്ക് ഒരു പ്രത്യേകിച്ച് ഒരു പരിക്കും ഉണ്ടായില്ല. തലയ്ക്ക് എന്തെങ്കിലും ക്ഷതമേറ്റാൽ ഛർദ്ദിക്കാം, അല്ലെങ്കിൽ തലകറക്കം ഉണ്ടാവാം. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ ശുശ്രൂഷയ്ക്ക് ഓരോ മേഖലകളിൽ വൺ ഡേ ധ്യാനങ്ങൾക്ക് ശുശ്രൂഷകൾക്കായിട്ട് കടന്നു പോകുമ്പോൾ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി എന്നെയും ആ ശുശ്രൂഷ മേഖലയെയും സമർപ്പിച്ച് ആ സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോൾ അവിടെ മാതാവിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞ് രണ്ട് ഈരടി പാടി കഴിയുമ്പോൾ മാതാവ് ആ ശുശ്രൂഷ ഏറ്റെടുക്കുക. ആ ശുശ്രൂഷ ഏറ്റെടുത്ത് വളരെ അത്ഭുതകരമായിട്ട് അത് നയിച്ചു കൊണ്ട് പോകുന്നൊരവസ്ഥയുണ്ട്. ഈ കൗൺസിലിങ്ങിനായിട്ടിരിക്കുമ്പോൾ എൻ്റെ മുമ്പിലേക്ക് വരുന്ന ഒരു ജീവിതം, അവരെൻ്റെ മുമ്പിൽ തുറന്നു വയ്ക്കുന്ന അവരുടെ ജീവിതമാണ്. അവരുടെ ജീവിതത്തിലേക്ക് ഞാൻ എന്ത് പകർന്നു കൊടുക്കും? അവരെ കേൾക്കാനുള്ളൊരു മനസ്സെനിക്ക് തരണം മാതാവേ. എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് മാതാവിനെ കൂട്ടുപിടിച്ച് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ആ സമയം ജപമാല എൻ്റെ കയ്യിലുണ്ടാവും. മാതാവിനെ കൂട്ടുപിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ പിന്നിൽ വന്ന് നിന്നിട്ട് എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് നീ ധൈര്യമായിരിക്കുക എന്ന് പറയുന്നൊരവസ്ഥ. പിന്നീട് അവിടുന്ന് അവർക്ക് വേണ്ടത് പകർന്നു കൊടുക്കാൻ, അവർ പറയുന്നത് മുഴുവൻ ക്ഷമയോടെ കേൾക്കാനും അവർക്ക് വേണ്ടുന്നത് പകർന്നു കൊടുക്കാനും പരിശുദ്ധാത്മാവ് വലിയ കൃപാവരം തരുന്ന അനുഭവം. അത് മാതാവിനെ കൂട്ടുപിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജപമാല പ്രാർത്ഥനയിലൂടെ തന്നെയാണ് എൻ്റെ ജീവിതം ഇന്നും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച് നിർത്തിയാൽ ജപമാല പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയെ ചേർത്ത് നിർത്താനായിട്ട് സാധിക്കും. അമ്മ നമ്മെ വിട്ടുപോകാതിരിക്കാൻ, അകന്നു പോകാതിരിക്കാൻ ഈ ജപമാല ശക്തമായിട്ട് നമ്മുടെ കയ്യിലിരുന്നാൽ മതി, പ്രാർത്ഥിച്ചാൽ മതി.